അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
Secretariat നടയിൽ നടക്കുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം അൻപതാം ദിനത്തിലേക്ക് കടന്നപ്പോൾ അവർ മുടിമുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ന് കേരളത്തിലെയും രാജ്യത്തെയും ഒരു പരിധിവരെ വിദേശങ്ങളിലെയും നിരവധി ചാനലുകളും മീഡിയകളും ഇത് റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ട്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ പണം കൊടുക്കാമെന്ന് പറയുമ്പോൾ അതിൽ സാങ്കേതികത്വത്തിൽ കുരുങ്ങി വരുന്നു. നിരവധി പഞ്ചായത്തുകൾ പണം കൊടുക്കാൻ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ പണം കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ തയ്യാറായി വരുമ്പോഴാണ് സർക്കാരിന്റെ പ്രത്യേക അനുമതി വേണം. നമ്മൾ ജനകീയാസൂത്രണമെന്നും അധികാര വികേന്ദ്രണമെന്ന് പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കുമ്പോഴും ചെറിയ തുക പോലും, ഇത്തരം നാമമാത്രമായ തുക പോലും വലിയ സേവനം ചെയ്യുന്നവർക്ക് കൊടുക്കണമെങ്കിൽ സർക്കാരിന്റെ അനുവാദം വേണം. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു കൊടുക്കാം, മന്ത്രി പറയുന്നു പറ്റില്ല. എന്താണ് സംഭവിക്കുന്നത് ഇവിടെ? വളരെ ഗൗരവതരമായി സ്ത്രീകളാണ് അവിടെ കിടക്കുന്നത്. അവർ മഴയും വെയിലും മഞ്ഞും രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ഒരു വിഭാഗം ആളുകൾ, അത് എസ് യു സി ഐ ആണോ സൂസി ആണോ അല്ലെങ്കിൽ എന്തുകൊണ്ടോ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടോ, സി ഐ ടി ഇല്ല, I N T C ഇല്ല, അതൊന്നും അല്ല വിഷയം. വിഷയം അവരുയർത്തുന്ന ഒരു മെറിറ്റ് ഉണ്ടല്ലോ, അവർ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് പരിഹരിക്കപ്പെടണ്ടേ? അവർക്ക് ഇൻസെന്റീവ് കൂട്ടി കൊടുക്കണ്ടേ? ഓണറേറിയം കൂട്ടി കൊടുക്കണ്ടേ? അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണ്ടേ? എന്താണ് തടസ്സം? ഈയിടെ ചുമതലയേറ്റ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് കേന്ദ്ര ഗവൺമെന്റുമായി എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അദ്ദേഹം കൂടി പരിഹരിക്കാൻ വരാം. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു സംസ്ഥാന ഗവൺമെന്റാണ് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്, ഞങ്ങൾ ആവശ്യത്തിന് പണം കൊടുത്തു കഴിഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് പറയുന്നു മുടിമുറിച്ച് കേന്ദ്ര ഗവൺമെന്റാണ് അയച്ചു കൊടുക്കേണ്ടത്, ഞങ്ങൾക്കിവിടെ ഒന്നും ചെയ്യാനില്ല. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ കുറെ അധികം വനിതകൾ, സ്ത്രീകൾ ദിവസങ്ങളോളം ഭരണകൂടത്തിന്റെ തൊട്ടു താഴെ, സെക്രട്ടേറിയറ്റിന് താഴെ അവരുടെ ന്യായമായ ചില ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ട് അവർ സമരം ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ എന്തുമാത്രം ആക്ഷേപമാണ് ന്യായീകരണ തൊഴിലാളികൾ വന്നിരുന്ന് പറയുന്നത്. സമരം ചെയ്യാൻ അവകാശമില്ലയോ? അത് ഏത് പാർട്ടിയായാലും ഏത് ഘടനമായാലും സ്വതന്ത്ര സംഘടനയായാലും സമരം ചെയ്യാൻ അവകാശമുണ്ടല്ലോ. ആര് സമരം ചെയ്താലും അവരെ വിളിച്ച് ചർച്ചയ്ക്ക് ചെയ്തും അവരെ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിച്ചും സർക്കാരിന്റെ പരിമിതി ഉണ്ടെങ്കിൽ പരിമിതികളെ അവരെ പറഞ്ഞു മനസ്സിലാക്കി അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം പ്രതികാര നടപടികളിലേക്ക് പോയാൽ എങ്ങനെയിരിക്കും? പിരിച്ചുവിടുമെന്നുള്ള ഭീഷണി, ജോലിക്ക് ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ള ഭീഷണി. ഇതെന്ത് രാജ്യമാണ്? എന്ത് സംസ്ഥാനമാണ്? എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടണം. അവരെ ചർച്ചയ്ക്ക് വിളിക്കണം. പണ്ടൊരു നങ്ങേലി മുലമുറിച്ച കഥയുണ്ട് ഇവിടെ. സ്ത്രീകളുടെ ശക്തിയെ പരീക്ഷിക്കരുത്.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഴകിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെയധികം അവർ ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിക്കുന്ന ഭാഗമാണ് തലമുടി എന്നൊക്കെ പറയുന്നത്. തലമുടി അവർക്ക് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് സ്ത്രീകൾ കണക്കാക്കുന്നത്. അതിനുവേണ്ടി ധാരാളം തലമുടി വളരാൻ വേണ്ടി ധാരാളം എണ്ണയും പൈസയൊക്കെ ഉപയോഗിച്ച് ട്രീറ്റ്മെൻറ്റും ഒക്കെ നടത്തുന്ന കാലഘട്ടമാണ്. അപ്പോഴാണ് പാവപ്പെട്ട കുറേ ആളുകൾ അവരുടെ തലമുറി തലമുടി മുറിക്കുകയും തലമുണ്ടനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് അനുവദനീയമല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നത് ശരിയല്ല. അടിയന്തരമായി ഈ സമരത്തെ ചർച്ച ചെയ്ത് ഒത്തുതീർപ്പാക്കേണ്ടതാണ്. അവർ ഇരുപത്തൊന്നായിരം രൂപ ആവശ്യപ്പെടുന്നു. അഞ്ചു ലക്ഷം രൂപ പെൻഷൻ പറ്റുമ്പോൾ വൺ ടൈം സെറ്റിൽമെന്റ് വേണമെന്ന് പറയുന്നു. ഇതൊക്കെ പറയുന്നു. അതൊക്കെ ന്യായമാണോ അന്യായമാണോ? അതെല്ലാം ചർച്ച ചെയ്യണം. ഇപ്പൊ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ കൂടി പണം കൊടുക്കാൻ തയ്യാറായാൽ എന്തായാലും കുറെ അധികം തുക കൊടുക്കാൻ കഴിയുമല്ലോ, ഇന്നത്തെ നിലയിലുള്ള ഏഴായിരമോ. അങ്ങനെ ആശാ വർക്കേഴ്സിന്റെ സമരത്തെ അതൊരു സഹന സമരമായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അക്രമത്തിലേക്ക് മറ്റു മാർഗത്തിലേക്കൊന്നും പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ മഹാസംഗമം നടത്തുന്നു, കുടുംബസംഗമം നടത്തുന്നു, വലിയ തോതിലുള്ള വ്യത്യസ്ത സമരമുറകൾ അവർ ആവിഷ്കരിക്കുന്നുണ്ട്. അവസാനം അവർ മുടിമുറിക്കലിലേക്ക് വരെ പോയി. ഇത്തരത്തിൽ സമരത്തെ വല്ലാതെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നതിൽ സമരക്കാരാകട്ടെ സർക്കാരിന്റെ ഭാഗത്ത് കട്ടെ, സർക്കാർ എന്ന് പറയുമ്പോൾ ഒരു സർക്കാരല്ല, കേന്ദ്ര സർക്കാരും ഇതിനകത്തുണ്ട്. അവരും കൃത്യമായ അവരുടെ പങ്ക് നിർവഹിക്കണം. അതിനേക്കാളൊപ്പം തന്നെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകൾക്കും തീർച്ചയായിട്ടും അവരെ സഹായിക്കാൻ കഴിയും. അപ്പോൾ നഗരസഭകൾ, കോർപ്പറേഷനുകൾ, ഇപ്പൊ സംസ്ഥാന അടിസ്ഥാനത്തിൽ എടുക്കുമ്പോഴാണ് പത്ത് മുപ്പത്തി മൂന്നായിരം ആളുകളൊക്കെ വരുന്നത്. പക്ഷെ ഓരോ പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ പത്ത് മുപ്പത് ആളുകൾക്ക് താഴെയുള്ളൂ. തീർച്ചയായിട്ടും വലിയ സാമ്പത്തിക ബാധ്യത പഞ്ചായത്തുകൾക്ക് വരുന്നതല്ല. അവരുടെ തനത് ഫണ്ടിൽ നിന്നോ ഓൺ ഫണ്ടിൽ പ്രോജക്റ്റുകളാക്കി വെച്ചിട്ടോ ഒക്കെ പല രൂപത്തിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളും ഒരേ മനസ്സോടുകൂടി നിന്ന് എല്ലാ ഈഗോയും കോംപ്ലക്സും മറ്റ് താല്പര്യങ്ങളും എല്ലാം മാറ്റിവെച്ച് ആശാ വർക്കേഴ്സിന്റെ സമരത്തെ ഒത്തുതീർപ്പാക്കണം. ഇനിയും അത് പല രൂപത്തിലുള്ള സംഘർഷാത്മകമായ രീതിയിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരു ഭാഗത്തു നിന്നുണ്ടാകാതെ വെയിലത്തും മഴയത്തും തണുപ്പിലും ചൂടിലും രാത്രിയിലും പകലും എല്ലാം അവിടെ കഴിയുന്ന അമ്മമാരെയും സഹോദരിമാരെയും സംരക്ഷിക്കപ്പെടേണ്ടത് വലിയ ഒരു സാമൂഹ്യ ബാധ്യതയായി സമൂഹം ഏറ്റെടുക്കുക തന്നെ വേണം.